Hello, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ രാവിലെ എവിടെ പോകണമെന്ന് വെച്ചാൽ കുറച്ച് ഭക്തിമാർഗം സ്വീകരിക്കാൻ ഞങ്ങൾ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാനും ചേച്ചിയും മാമിയാണ് പോകുന്നത്. അപ്പോൾ കുളത്തൂപ്പുഴ അമ്പലത്തിലാണ് നമ്മൾ വന്നത്. അമ്പലത്തിൻ്റെ ഈ ഒരു ഫ്രണ്ടിലെ ഗോപുരം ഇപ്പോൾ പണിതാണ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിലേക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഗണപതിക്ക് കറുകമാലയാണ് മേടിച്ചത്.
ആ ആ ഗണപതി നടയിലേ കറുകപ്പൂ മാലയും കിട്ടിയിരിക്കുന്ന നമ്മളെ
അപ്പോൾ അമ്പലത്തിൽ തൊഴുത് ഇറങ്ങിയതിന് ശേഷം നമ്മൾ ഗണപതിക്ക് മേടിച്ച തേങ്ങ ഉടയ്ക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മാമിയാണ് ആദ്യം ഉടയ്ക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ തേങ്ങ ഉടയ്ക്കുന്നത് അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ഞാൻ ഉടയ്ക്കുന്ന വീഡിയോ ഇവിടെ ആരും എടുത്തു തന്നില്ല.
ആ അതെ അതെ അതെ.
എറിയുന്നില്ലേ?
നമുക്ക് ആ
അങ്ങനെ അത് ഗംഭീരമായിട്ട് മാമി തേങ്ങ ഉടച്ചു. രണ്ടുപേരൂടെ തേങ്ങ ഉടച്ചിട്ട് പോണ പോക്കാണിത്. നല്ല വെയിലായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ അമ്പലത്തിൽ നമ്മൾ തൊഴുത് ഇറങ്ങിയതിന് ശേഷം അവിടെ ഒരു ആറുണ്ട്. അത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ അവിടെ ഇഷ്ടംപോലെ മീനൊക്കെ ഉണ്ട്. അങ്ങനെ മീൻ പൊരി മേടിച്ച് കൊടുക്കാൻ വേണ്ടി നമ്മൾ പൊരിയൊക്കെ മേടിച്ചിട്ട് അവിടെ അമ്പലത്തിൻ്റെ മീൻ കൊടുക്കാൻ വേണ്ടി പോകുന്നു പോവുകയാണ്.
കണ്ടോ, ഇത് കാണാനേ മീനും ഇനി വരും, അടുത്ത് വരും.
ഇത് ആ നടുക്ക് ഇഷ്ടം പോലെ മീൻ കിടപ്പുണ്ട്. പക്ഷെ നമുക്കങ്ങോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അവിടെ ഈ മണൽ ഇതാ കിടക്കുകയാണ്. മഴ സമയത്ത് മണൽ വന്ന് കുതിർന്ന് കിടക്കാം. അപ്പോൾ ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് മീൻ ഇങ്ങോട്ട് വരത്തുമില്ല, അവിടെ വെള്ളം ഇല്ലാത്തതുകൊണ്ട്.
കപ്പലണ്ടി കപ്പലണ്ടി ഇഷ്ടം അവർക്ക്.
അപ്പോൾ നടുക്ക് ഇഷ്ടംപോലെ മീൻ കിടപ്പുണ്ട്.
ഏയ് ഞാനിട്ടത് തിന്നല്ലോ, തെറിച്ചു പോയി അങ്ങോട്ട്. ഒരുക്കി വിടല്ലേ ശ്രീ ചേച്ചി. കഥയിലെ രാജകുമാര രാജകുമാരി അങ്ങോട്ട് വിടുവല്ലേ, അത് പൊക്കോളും. പുഴയിലെ പൊന്നോണങ്ങളെ അവരൊരുക്കി ദീപങ്ങൾ.
അയ്യോ, ദിശ മാറി പോണു അങ്ങോട്ട്.
ഇത് ഞാൻ ഇനി ഇറങ്ങിയിട്ടേ പറ്റൂ.
ഇല്ലില്ല, അല്ല അവിടുന്ന് പിടിച്ചോളൂ, അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അവര് പോയി എത്തി പിടിച്ചോളൂ. അത് പോ.
നമ്മുടെ ആ സാധനം ദാ പോകുന്നു.
എനിക്ക് തീർന്നേ കണ്ടാ അത് പോകുന്നില്ല.
വല്ല നടക്കുവോ? അപ്പൊ പിന്നെ കുഴിക്കതല്ല, അവിടെ ഒരു ചരിവുണ്ടെന്ന് തോന്നുന്നു.
അതെങ്ങനെയാടിയാ കുഴിക്കകത്ത് വീഴുന്നേ?
അങ്ങാണെങ്കിൽ വീഴുന്നേ വീട്ടില്ലെങ്കിൽ അവിടെ എന്തോലും മറിയും. മറിയാതെ ഇങ്ങനെ അങ്ങ് പോത്തില്ല, എവിടെയെങ്കിലും മറിയും. ഇല്ല അമ്മില്ല, അവിടെയൊക്കെ പാറയും കുന്തൊക്കെ അല്ലേ.
അവിടെ തട്ടേ.
അങ്ങനെ നമ്മൾ മീൻ മേടിച്ചത് പകുതി കൊടുത്തിട്ട് ബാക്കി ഒഴുക്കി വിട്ടേത്. അത് കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും അത് ചരിഞ്ഞ് മീൻ കിട്ടിയായിരുന്നു. അതിന് ശേഷം അവിടെ അമ്പലത്തിൽ ഊഞ്ഞാലുണ്ടായിരുന്നു. അങ്ങനെ മാമിക്ക് ഊഞ്ഞാലാടണോ, മാമി അതിൽ പോയി നാടി.
കുലുങ്ങുന്നേട്ടാ.
ശൈലജാമ്മി ആട്ടി വിടണം ചേച്ചി, വലിയൊരു ആട്ടാട്ട്.
വേണ്ട. ആ, ഇങ്ങ് മാറ്.
അടുത്ത ഊഴം ചേച്ചിയുടെയാണ്. അങ്ങനെ ചേച്ചി പോയ ഊഞ്ഞാലൊക്കെ ആടി.
കൊണ്ടിയൊന്നും പോവരുത്.
തെന്നിപ്പോയി അവിടെ കിടക്കും. എല്ലാം വെട്ടത്തിലല്ലേ ദിലീപ് തലത്ത് വീഴുന്നേ.
കൊള്ളാം അല്ലേ? നല്ലൊരു ഫീലില്ലേ? ആഹാ.
ആ എന്താ ഒരു പാവളത്തം ഇത് ഞാൻ ഇടും, പല്ല് കാണിക്കും.
മക്കൾ പോയില്ലേ?
പിന്നെ നെക്സ്റ്റ് ഞാനായിരുന്നു. എനിക്ക് ഊഞ്ഞാലിൽ കയറിയ തലകറങ്ങും. അങ്ങനെ ഞാൻ കുറച്ച് നേരം ആടിയിട്ട് ഞാൻ ഇറങ്ങി.
നിനക്ക് ഊഞ്ഞാലിരുന്ന തല ഇറങ്ങുമോ?
അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാണ് അമ്പലത്തിൽ. അമ്പലത്തിൽ പോയി തൊഴുത ശേഷം നമ്മൾ തിരിച്ച് വരികയാണ്. അപ്പോൾ ഇതാണ് ചന്ദനക്കാവ് പള്ളി, കുളത്തപ്പുഴയുള്ളവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. ആ പിന്നെ ഞങ്ങൾ തിരിച്ച് വരികയാണ്. അപ്പോൾ എനിക്ക് ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഇനി അങ്ങോട്ടാണ് പോണത്. അപ്പം അങ്ങനെ വർഷങ്ങൾക്ക് ശേഷമാണ് സിറിഞ്ച് എൻ്റെ ദേഹത്ത് കുത്തുന്നത്. അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ രാവിലെ ഫുഡ് കഴിക്കാനാണ് അമ്പലത്തിലൊക്കെ പോയത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനുണ്ടായുള്ളൂ. ചേച്ചിയുടെ വേഷം ഒന്ന് പണ്ടാരടങ്ങിയിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി.
നല്ല മ്ലാനമായിട്ടിരിക്കുന്നു. എൻ്റെ കറി വന്നില്ല, ശൈലജ മാമിയുടെ കറി വന്നില്ല.
അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് വന്നതിന് ശേഷം ഞാൻ നേരെ അടുക്കളയിലേക്കാണ് പോയത്. അപ്പോൾ അമ്മയ്ക്ക് പോയപ്പോഴാണ് അമ്മ വരാഞ്ഞത്. അപ്പോൾ ഇഷ്ടംപോലെ പണി ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ഇന്ന് ഈ ഈ ഒരു മീനായിരുന്നു. അപ്പോൾ അവനെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കണമായിരുന്നു.
ടെൻഡടൈ. അപ്പോഴാണ് വീടിൻ്റെ മുറ്റത്തൊരു അതിസാഹസികമായ രംഗങ്ങൾ നടക്കുന്നത്.
എണീറ്റ് നോക്കിയാണ് മുറ്റത്ത് എന്താണ്,
പിന്നെ അടങ്ങി ഒതുങ്ങിയിട്ടൂടെ ഇവിടെ എങ്ങനെ എത്തിയാലാ?
മുറ്റത്ത് നിന്ന് കാട് പറിക്കുന്ന ചേച്ചിയാണ് കാണുന്നത്. ഇങ്ങോട്ട് നോക്കൂ.
അപ്പോൾ ഇന്ന് നമ്മുടെ ഈ മീനെ കറി വെക്കുന്നില്ല, അപ്പോൾ ഫ്രൈ ചെയ്യാന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവനെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നത്. അവിടെ മുളക് പൊടി മല്ലിപ്പൊടി എല്ലാം ഇട്ട് ഒന്ന് പേസ്റ്റാക്കി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പണിയെടുക്കാണ്ടിരുന്ന ചേച്ചി ഞാൻ പിടിച്ചിട്ട് പണി കൊടുത്തിട്ടുണ്ട്.
അത് പണിയെടുക്കാതെ പണിയെടുത്തില്ല, ഇന്ന് വെളിയിൽ പോയി ഇന്ന് പോച്ചോസില്ലേ, അതുകൊണ്ടാണ് ഒരുമാതിരി മാറ്റിയാണ്. ഗൈസ് എന്നെ ഗൈസ് പണിയെടുക്കാതെ ഇരുന്ന് ചേച്ചി പണിയെടുത്ത് ചേച്ചി വിയർക്കുന്നത്, ആ വിയർത്ത് വരുന്നത്.
മാനസമൈനേ തേങ്ങയാ. ഉം. ഞാൻ കസേര.
ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായിരുന്നു ഇവിടേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ടാറ്റ, ബൈ.